ഹേ ഗായ്സ്, അപ്പോൾ ഞാനിതാ മോനൂട്ടൻ്റെ കല്യാണവും കഴിഞ്ഞ് വന്ന് വേറൊരു കല്യാണത്തിന് പോകാൻ നിൽക്കുകയാണ്. കല്യാണി ചേച്ചിയുണ്ട് വന്ന് കുത്തിരിക്കുന്നത്, സിന്ധു ചേച്ചിയുണ്ട് റെഡി ആയിട്ട് വന്ന് നിൽക്കുന്നത്. അമ്മ ഇതാ വാതിലും അടച്ച് ഇതാ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ അമ്മ പറഞ്ഞ് കല്യാണമുണ്ട് വാ പോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് നോക്കിയില്ല, അതേ കൊലത്തിൽ തന്നെ അവിടത്തേക്കും പോകാൻ ഇറങ്ങി. സെന്നയും നൈമിയും ഇതാ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ പിള്ളേർ മുഖം പൊത്താൻ തുടങ്ങി. പിന്നെ ഇതാ ഞങ്ങൾ വലിയൊരു ഗ്യാങ് ആയിട്ടാണ് നാട്ടിലൊക്കെ കല്യാണത്തിന് പോകുകയെന്ന് പറഞ്ഞത്. കണ്ടോ, മുന്നിൽ വേറെ ഏതോ ഒരു ഗ്യാങ് പോകുന്നുണ്ട്. പിന്നെ ഇതാ അമ്മയും സിന്ധേച്ചിയൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടാണ് ബിൻസി, ഇവളെൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ ഇവളെ കണ്ടപ്പോൾ ഞാൻ ലോകിയൊക്കെ പറഞ്ഞ് പിന്നെ നേരെ കല്യാണ പുരയിലെത്തി. കണ്ടോ, അവിടുത്തെ പന്തലാണ് ഈ കാണുന്നത്. നമ്മൾ എൻട്രി ഇതാ ഇത് കഴിഞ്ഞിട്ടാണ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഒരു യമണ്ടൻ കല്യാണം എന്നായിരുന്നു പറഞ്ഞത്. എന്താ പറയുക, നമ്മൾ പോകുമ്പം തന്നെ അവിടുത്തെ ലൈറ്റിലേക്കൊക്കെയാണ് നോക്കുക. പിന്നെ ഞങ്ങൾ അവിടുത്തെ കണ്ണാടിയിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പട്ടി ഷോ ഇറക്കി. പിന്നെ ഇതെൻ്റെ ഫ്രണ്ടാണ് നന്ദു, അതിൻ്റെ കൂടെ പഠിച്ചതാണ്. പിന്നെ ഇതാ ഞങ്ങൾ നേരെ കഴിക്കാനാണ് പോകുന്നത്. ഒരു പാലത്തിൻ്റെ മേലെ കൂടിയൊക്കെ പോകണം ഗൈസ് കഴിക്കാൻ. വൻ സെറ്റപ്പ് തന്നെയാണ് പന്തൽ, ഒരു രക്ഷയില്ല. പിന്നെയെന്ന് വെച്ചാൽ വൻ തിരക്കാണ് അവിടെ. അമ്പോ, ഇത് കണ്ടിട്ട് സീറ്റ് കിട്ടുമോയെന്ന് എനിക്ക് സംശയം വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യത്തിന് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ സീറ്റ് കിട്ടി, ആരും സെപ്പറേറ്റ് ഒന്നും ആയിപ്പോയില്ല. എല്ലാവരും സീറ്റ് കയറി കുത്തിരുന്ന്. പിന്നെ എന്ന് വെച്ചാൽ ഇതാ സെന്ന പൊറാട്ടയും ബീഫുമാണ്, ചിക്കനുമാണ് പറഞ്ഞത്. അമ്മ ചപ്പാത്തിയും ചിക്കനാണ്, ഞാൻ റൈസാണ് പറഞ്ഞത്. ബീഫും എടുത്ത് ബീഫ് കറിയും ആയിരുന്നു. നൈമി അതിൽ തന്നെ പൊറോട്ടയും ചിക്കനുമാണ് പറഞ്ഞത്. പിന്നെ ഇതാ ചിക്കൻ കുറു ഹേ ഇതിനെന്തോ ഒരു പേര് അവർ പറഞ്ഞു തന്നിരുന്നു, മറന്നുപോയി എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാ സാലഡൊക്കെ വന്ന് ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ കൈയും കഴുകി അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുകയാണ്. കണ്ടോ, നല്ല തിരക്കാണ്, ഒന്നുകൂടി തിരക്ക് കൂടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ ലൈവായിട്ട് അവിടുന്ന് സമൂസ പൊരിച്ചു കൊടുക്കുന്നുണ്ട്, സമൂസയും ചായയും കൊടുക്കുന്നുണ്ട്. കയറി വരുന്നവർക്ക് പൈനാപ്പിൾ ജ്യൂസായിരുന്നു, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കണ്ടോ, നല്ല ചൂട് ചായയും സമൂസയും ചിക്കൻ സമൂസയാണ് പൊരിച്ചു കൊടുക്കുന്നത്. ഇതാണ് ഗായ്സ് പന്തൽ എന്ന് പറഞ്ഞത്. പന്തലല്ല, പിയോട്ടിയും പിയാപ്പിളയും കുത്തിരിക്കുന്ന അയ്യൊരു എന്താ പറയുക സ്റ്റേജ് കണ്ടോ, ഒരു പൂന്തോട്ടം പോലെയുണ്ട്. എന്തൊരാ ഞാൻ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഓ, ആരെ ഇങ്ങനെയൊക്കെ കല്യാണം കഴിക്കുന്നൊരു ഭാഗ്യം. പിന്നെ ഞങ്ങൾ നേരെ പോവുകയാണ്. റിയാസ് ഖാൻ്റെ വണ്ടി ഇട്ടിരുന്നു. അമ്മയോ സൗദച്ചയോ സിന്ധിച്ചൊക്കെ നടന്ന് വരികയാണെന്ന് പറഞ്ഞത്. ഞങ്ങൾ മൂന്ന് പേരും റിയാസ് ഖാൻ്റെ കൂടെ വണ്ടിയിൽ കയറി. റിയാസ് ഖാൻ ഞങ്ങൾ അവിടെ ഇറക്കി. ഇതാ ഇവർ രണ്ടാളും വീട്ടിലേക്ക് പോയി. ഓക്കെ ബൈ ഗായ്സ്. അങ്ങനെ ഞാനും ഇതാ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അച്ഛനുണ്ട് ഉള്ളിൽ.
അങ്ങനെ ഇതാ അങ്ങനെ വീട്ടിലൊക്കെ എത്തി മാറ്റിയൊക്കെ ഇങ്ങനെ കുത്തിരിക്കുമ്പോണ്ട് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നത്. ഇതാരാന്ന് നോക്കുമ്പോൾ നമ്മുടെ മേപ്പേരുള്ള കൊച്ചു അമ്പിയാണ്. അപ്പോൾ അവർ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ രണ്ടാളും മുഖം പൊത്താൻ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇടരുതെന്നും പറഞ്ഞു, പക്ഷേ ഞാനല്ലേ ഇടുകയല്ലോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ ഡയറി മിൽക്ക്. രണ്ട് കഷ്ണം ആർക്കും കൊടുത്ത് ബാക്കി ഞാൻ തിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളൂ ഗായ്സ്. Okay bye. Luna ഉണ്ട് നോക്കുന്ന എന്താ സംഭവം എന്നൊക്കെ. എന്നാ okay bye guys, good night.